ജി ടിയോട് കണക്ക് തീർത്ത് I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്വാളിഫയർ ടൂവിലേക്ക് മുംബൈ ഇന്ത്യൻസ്. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ ഇരുപത് റൺസിന്റെ വിജയം. ഒരിക്കൽ കൂടി പടനയിച്ചത് മുൻ നായകൻ രോഹിത് ശർമ്മ. തന്റെ ഫോം പ്ലേ ഓഫിലേക്ക് ഹിറ്റ്മാൻ കരുതിവെച്ചതായിരുന്നു എന്ന് പറയാം. രോഹിത്തിൽ നിന്ന് ഒരു ബിഗ് ഇന്നിങ്സ് ഡ്യൂ ആണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിനുവേണ്ടി ജി ടി ഫീൽഡേഴ്സും കൈയച്ച് സഹായിച്ചപ്പോൾ മുംബൈ ഇന്നിങ്സ് കുത്തനെ മുകളിലേക്ക്. ഒപ്പം ജോണി ബെയർസ്റ്റോയുടെ പവർഫുൾ ഹിറ്റിങ്ങും. പവർ പ്ലേയിൽ മുംബൈക്ക് കിട്ടിയത് പറക്കും തുടക്കം. ആറ് ഓവറിൽ എഴുപത്തിയൊൻപത് റൺസാണ് മുംബൈ ഓപ്പണേഴ്സ് അടിച്ചുകൂട്ടിയത്. ബെയർസ്റ്റോ പോയതിനു ശേഷം രോഹിത് കൂടുതൽ അഗ്രസീവായി. റൺ റേറ്റ് ഒരു ഘട്ടത്തിലും പതിനൊന്നിൽ താഴെ എത്തിയില്ല. മറ്റൊരു തേർട്ടി പ്ലസ് സ്കോറുമായി സൂര്യകുമാർ യാദവ്. ഇമ്പോർട്ടന്റ് കാമിയോസുമായി തിലക് വർമ്മയും ഹാർദിക് പാണ്ഡ്യയും. ജി ടി ബോളേഴ്സൊക്കെ നിറമങ്ങുന്ന കാഴ്ചയാണ് മുള്ളാൻപൂരിൽ കണ്ടത്. പ്രീമിയം ബോളറായ പ്രസിദ്ധിന് കണക്കിന് കിട്ടി. റാഷിദ് ഖാനും നിറമങ്ങി. താരത്തിന് ഒരു വിക്കറ്റ് പോലും മിഡിൽ ഓവേഴ്സിൽ കണ്ടെത്താനായില്ല. സുന്ദറിനെ കാര്യമായി ഉപയോഗിക്കാൻ ജി ടി ക്യാപ്റ്റൻ ശുഭ്മൻ ഗിൽ തയ്യാറായില്ല എന്നതാണ് ശ്രദ്ധേയം. ആസ് എ റിസൾട്ട്, സ്കോർ ബോർഡിലേക്ക് മുംബൈ എത്തിച്ചത് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് റൺസ്. ചേസിൽ അടിക്ക് തിരിച്ചടി നൽകിക്കൊണ്ട് തന്നെയാണ് ജി ടി തുടങ്ങിയത്. ഗില്ലിനെ നഷ്ടമായിട്ടും സായ് സുദർശൻ ഒറ്റയ്ക്ക് പോരാട്ടം നയിച്ചു. സുന്ദറിന്റെ ക്യാമിയോ കൂടി ചേർന്നപ്പോൾ പതിനാലാം ഓവർ വരെ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു കണ്ടത്. കളി കൈവിടും എന്ന ഘട്ടത്തിൽ തന്റെ മജീഷ്യനെ ഹർദിക് പാണ്ഡ്യ തിരിച്ചു വിളിച്ചു. Jasprit Bumrah is back. തന്റെ മൂന്നാം ഓവറിലെ നാലാം പന്തിൽ വാഷിംഗ്ടൺ സുന്ദർ ക്ലീൻ ബോൾഡ്. ഒരു അൺപ്ലേയബിൾ ഡെലിവറി. അവിടം തൊട്ട് കാര്യങ്ങൾ മുംബൈയുടെ നിയന്ത്രണത്തിലായി. ആസ്കിംഗ് റേറ്റിന്റെ സമ്മർദ്ദത്തിൽ സുദർശന്റെ എക്സിക്യൂഷൻ പിഴച്ചപ്പോൾ ജി ടി അടിയറവ് പറയുകയായിരുന്നു. ഡെത്തിൽ യാതൊരു തെറ്റും മുംബൈ ബോളേഴ്സ് വരുത്തിയില്ല. ഇരുപത് റൺസിന്റെ മികച്ച മാർജിനിൽ മുംബൈ ഇന്ത്യൻസ് ക്വാളിഫയർ ടൂവിലേക്ക്. ടൂർണമെന്റിന്റെ സെക്കൻഡ് ലെഗിൽ തുടങ്ങിയത് പ്ലേ ഓഫിലും തുടരുന്നു.